ഗൈസ് ഗൈസ് സൗണ്ടിന് കുറച്ച് വ്യത്യാസമുണ്ട്, ചെറിയായിട്ട് പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഇന്ന് വന്നത് ഞങ്ങളിവിടെ കുഞ്ഞൊരു മുളക് ചെടിയുണ്ട് ഉണ്ട്. അപ്പോൾ ആ മുളകിൽ രണ്ട് മൂന്ന് മുളകുണ്ടായിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ അതിൻ്റെ വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഗൈസ്, ഇത് പുതിയതായിട്ടുണ്ടായ ഞങ്ങളുടെ മുളക്. ഇത് കണ്ടോ, ചെറുതായാലും ഒത്തിരി മുളകുണ്ടാകും കേട്ടോ. ഇപ്പം ഉണ്ടായിട്ടുള്ളത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് ഇപ്പുറത്ത് ഉണ്ടെന്നോ? അതെ, അഞ്ച്, ആറ് തീമേളിലുണ്ട്. ആള് ചെറുതായാലും മുളക് ഒരുപാടുണ്ടാകും കേട്ടോ. ഗായ്സ്, ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.